സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആൽബം സോങ്ങിലൂടെ പ്രശസ്തനായ വ്യക്തിയായിരുന്നു കാസർഗോഡുകാരനായ aabi saleem. വളരെക്കാലത്തെ പ്രണയത്തിന് ശേഷം ആയിഷ എന്ന പെൺകുട്ടിയെയാണ് aabi saleem വിവാഹം ചെയ്യുന്നത്. പിന്നീട് രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആകുകയും രണ്ടുപേർക്കും നിരവധി ഫാൻസ് ഉണ്ടാവുകയും ചെയ്തു. രണ്ടുപേരുടെ വീഡിയോസിനായി കാത്തിരിക്കുന്നവരായിരുന്നു ഏറെയും. എന്നാൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ആരാധകർക്ക് ഞെട്ടിക്കുന്ന വാർത്തയുമായി ആയിഷ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഡിവോഴ്സായി എന്നതായിരുന്നു ആ വാർത്ത. ഇത് കേട്ട് പെട്ടെന്നിങ്ങനെയൊരു വാർത്ത കേട്ടതുകൊണ്ട് എന്തായിരിക്കാം ഇവർ പിരിഞ്ഞതിനുള്ള കാരണം എന്ന സംശയത്തിലായിരുന്നു ഇവരുടെ ആരാധകർ. aabi saleem ആദ്യകാലങ്ങളിൽ ഡിവോഴ്സിനെ കുറിച്ച് ഒന്നും പ്രതികരിച്ചില്ലെങ്കിലും ആയിഷ ആബിയുടെ ഭാഗത്താണ് തെറ്റ് എന്ന രീതിയിൽ നിരവധി വീഡിയോസ് ചെയ്തിരുന്നു. അതിനാൽ തന്നെ ആളുകൾ ആബി സലീമിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഡിവോഴ്സ് ആയതിനു ശേഷം ആയിഷ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആകുകയും നിരവധി വീഡിയോസും റീൽസും ചെയ്തുകൊണ്ട് നിരവധി ഫോളോവേഴ്സിനെ നേടിയെടുക്കുകയുണ്ടായി. പിന്നീട് ബാംഗ്ലൂരിൽ താമസിക്കുകയും സ്വന്തമായ വഴി തിരഞ്ഞെടുത്ത് ഇപ്പോഴിതാ ബ്യൂട്ടീഷ്യൻ കോഴ്സ് ചെയ്ത് പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷത്തിലാണ് ആയിഷ ഇപ്പോൾ. സ്വന്തമായി ഒരു വരുമാന മാർഗം കണ്ടുപിടിക്കുകയും അതിൽ വിജയിക്കുകയും കോഴ്സ് കംപ്ലീറ്റ് ആയതിൻ്റെ ഫോട്ടോസ് തൻ്റെ instagr പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. ആബി സലീമുമായി പ്രശ്നമുണ്ടായതിനു ശേഷം സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടുനിന്ന ആയിഷ പിന്നീട് ഡിവോഴ്സ് ആയതിനു ശേഷമാണ് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവുന്നത്. സ്വന്തമായി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയും അതിൽ നിരവധി സബ്സ്ക്രൈബേഴ്സിനെ നേടിയെടുക്കുകയും ചെയ്തു. വിവാഹമോചനം നേടിയെങ്കിലും സ്വതന്ത്രമായി ജീവിക്കുന്നതിൻ്റെ സന്തോഷത്തിലാണ് ആയിഷ ഇപ്പോൾ.